കുടുംബശ്രീന്ന് ലോൺ എടുത്ത് ട്രൂപ്പ് തുടങ്ങിയ ആളാണ് ഞാൻ. ഏ, ആ, അമ്മ ഇല്ല, ട്രൂപ്പൊക്കെ നിർത്തി.
അതിപ്പോഴും ഉണ്ടോ?
അത് ആ ട്രൂപ്പിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ ലോണൊക്കെ കംപ്ലീറ്റ് ചെയ്തത്.
ആ, ഇപ്പൊ മിമിക്രി ഒന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ലേ വിഷ്ണു?
ഇല്ല ഇല്ല,
ഇല്ലെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കാനില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞു പ്രേക്ഷകർക്ക്.
അയ്യോ ഇല്ല, സത്യമായിട്ടും ഇല്ല,
ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ നാദർശിക്കനെ ഇമിറ്റേറ്റ് ചെയ്തൂടെ?
ഒന്നുമില്ല.
എനിക്ക് വേറെ ആരെയും പറയാൻ പറ്റില്ലല്ലോ,
എനിക്ക് തിരിച്ചങ്ങോട്ട് ചെല്ലട്ടെ.
ഞാനല്ലേ പറഞ്ഞു. അവിടെ പിന്നെ ഇക്ക ഒന്നും പറയില്ല. ഇക്ക എങ്ങനെ സെറ്റിൽ എന്ന് കാണിച്ചാ മതി.
അയ്യോ, ഇതിപ്പോ ഇങ്ങനെ ഞാൻ പറയും. ഇക്ക ഇക്കക്ക് ചില സമയത്ത് ഇക്ക പറയുമ്പോ ഇങ്ങനെ ഫമ്പളാവും. അത് ഉം, ഉം,
ആ കറക്റ്റ് കറക്റ്റ്,
ആ, ഉം, ആ, കുഴപ്പമില്ല, ഓക്കെ.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ഇത് തന്നെ കേട്ടോ. ഇക്ക ഇനി കണ്ടു കഴിഞ്ഞാൽ ഇത് പറഞ്ഞോളും, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊക്കോളും. ഞാൻ പറഞ്ഞിട്ടാ ചെയ്തു തന്നെന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. പാട്ട് പാടില്ലേ വിഷ്ണു?
പാട്ട് അക്ഷയ പാടും. എന്റെ ഒച്ചടഞ്ഞിരിക്കണ മനസ്സിലാവുള്ളൂ ചേച്ചിക്ക്.
ഇല്ല, ഇനി പഠിപ്പിച്ച് കേൾപ്പിക്കണ്ട, ഒന്നും കേൾക്കാൻ വയ്യെന്ന്.
നേരത്തെ ദാസേട്ടന്റെ പോലത്തെ സൗണ്ടായിരുന്നു.
അത് പറ്റില്ല, എന്നാലും ഒന്ന് പാട് വിഷ്ണു.
അങ്ങനെയല്ല
വിഷ്ണു പാട്ട് പഠിച്ചിട്ടുണ്ട്, മിമിക്രി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തു. ഞാനിവിടെ ഭയങ്കര ശ്രുതിയും താളവും അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
അക്ഷയ, രണ്ടു വരി ഒന്ന് കീച്ച്.
വിഷ്ണുവിന്റെ ഒരു പാട്ട്.
എന്റെ സൗണ്ട് ഫുള്ള് പോയി.
അയ്യോടി.
ഇത്ര നേരം തുറന്ന് വർത്താനം പറഞ്ഞ ആളാണ്. മോള് പറയും.
അയ്യോ, ഞാൻ പാടത്തില്ല, വിഷ്ണു ചേട്ടനാണ് പാട്ടുകാരൻ.
വിഷ്ണു ഇന്ന് തീരുമാനിക്ക്.
ആ, എന്നാ ഒരു രണ്ടു വരി പാടിക്കളയാം.
ആ,
കട്ടപ്പനയിലെ പാട്ട് പാടട്ടെ. അഴകേ അഴകേ നനു നന വീഴും മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ, അഴകേ അഴകേ.
thank you thank you. ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇത് തന്നെ കേൾക്കുമ്പോ എന്ത് സന്തോഷാന്നറിയോ?
ചെറിയൊരു വെള്ളിയുണ്ടായി, അതൊരുക്കി പാസരുണ്ടായി.
സാരമില്ല, അതെന്നാന്നറിയോ, വെള്ളി വന്നാലും ഇപ്പൊ ശ്രുതി തെറ്റിയാലും ഒന്നുമല്ല. പക്ഷെ ആ ഒരു നിമിഷം ഞാനും എൻ്റെ അമ്മമാരല്ല ചേച്ചിമാര് കുറച്ച് ഫാമിലി ആൾക്കാരുണ്ട്, അവര് സന്തോഷിക്കില്ലേ? ആ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതല്ലേ അല്ലേ?
അത് മതി, ധന്യമായി.
ധന്യമായി. ഞങ്ങളും അതെ അതെ. അടുത്ത പ്രോജക്റ്റ്
ഇനി ഒരു രണ്ടു മൂന്ന് പടം ഇറങ്ങാനുണ്ട്. ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞിട്ട് മാർത്താണ്ഡൻ ചേട്ടൻ്റെ പടം, അതാണ് അടുത്ത ഇറങ്ങാനുള്ള പടം.
ആ, അതിലെന്നാ ക്യാരക്ടർ?
അതില്
ആ കലയെ ബേസ് ചെയ്തിട്ടുള്ളതാന്നോ?
അല്ലല്ല, ഓട്ടം, അത് ഓട്ടം തുള്ളലല്ല, ഓട്ടം പ്ലസ് തുള്ളൽ.
ചുമ്മാ പേരിട്ടത്. ആ, അങ്ങനെ ആ ഓട്ടത്തുള്ളല്ല. ഓക്കെ, ഞാൻ വിചാരിച്ച ആ കലയെ ബേസ് ചെയ്തിട്ട് ഇനി ആ ക്യാരക്ടർ അങ്ങനെ വരുന്നതാണോ എന്ന് ചോദിച്ചതാ.
അല്ലല്ലല്ല അല്ല, അതും ഒരു ഹ്യൂമർ പടമാണ്.
അല്ല, ഇത് വിഷ്ണു നല്ല ഹ്യൂമറാ ചെയ്യുന്നത്. സീരിയസ് പടം ഇതുവരെ ചെയ്തില്ലേ?
അങ്ങനെയല്ല, സീരിയസ് പടം വെടിക്കെട്ടിലല്ല, സീരിയസ് ആയിരുന്നു.
ആ ശരിയാ, പക്ഷെ എന്നാലും ഭയങ്കര ഒരു പെർഫോമൻസ് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒന്നും ചെയ് ഇപ്പൊ
അങ്ങനത്തെ ഒരു പടം ചെയ്യാൻ പോണു. ഡിസ്കോ.
ഞാൻ
അല്ല, ഡിസ്കോ അല്ല അതില്.
അങ്ങനത്തെ സീരിയസ് ആയിട്ട് അവൻ ചെയ്യാൻ പോന്നു ഡിസ്കോ.
അല്ല പറയുന്ന നോക്കൂ. ആ, ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട് ചേച്ചി.
സീരിയസ് ആയിട്ടുള്ളൊരു റോളാണോ? അതെ, ഇത് ചെയ്യാൻ പോകുന്നത് ഡിസ്കോ ഒന്ന്.
പടത്തിന്റെ പേര് ഡിസ്കോ.
നെക്സ്റ്റ് മോളുടെ മൂവി ഏതാ?
ഞാൻ സപ്പോർട്ട് ചെയ്തതാ. ഞാൻ തമിഴിലൊരു ക്രൈം ത്രില്ലർ റിലീസ് ആവാനുണ്ട്.
തമിഴല്ലേ ഒരു അന്യഭാഷ ചെയ്തേ, അല്ലാതെ തെലുങ്കു അങ്ങനെ ഒന്നും തുടങ്ങിയില്ല.
ആ അതെ. ഇല്ല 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 ഇല്ല.
അപ്പം എനിക്ക് തോന്നുന്നു നാദിർഷിക്കയുടെ ഈ ഫിലിം ഇറങ്ങിയതിന് ശേഷം തെലുങ്കുവിലൊക്കെ പോവായിരിക്കും.
വരട്ടെ.
പോട്ടെ.
അങ്ങനെ പോട്ടെ, ഇവിടെ പുതിയ ആളുകൾക്ക് അവസരം കിട്ടട്ടെ.
അതെ,
ഐ
അതൊക്കെ നീ അല്ല തെലുങ്കിലോ?
അതെ, വിഷ്ണുവിന്റെ എക്സ്പ്രഷൻ കണ്ടോ?
ഞാനിവിടെ നിന്ന് പോകത്തില്ല.
ആ പോട്ടെ.
പോട്ടെ. എടാ.
വിഷ്ണു അത് പുള്ളിക്കാരത്തെ കണ്ടില്ല കേട്ടോ expression. But still we should wish her അല്ലേ, നല്ലൊരു ഫ്യൂച്ചർ ആസ് ആൻ ആക്ട്രസ് കിട്ടുന്ന അവസരങ്ങൾ, അതും നമ്മുടെ മലയാളികൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ സംതിങ് പ്രൗഡ് അല്ലേ?
അതെ ഉറപ്പായിട്ടും.
Thank you.
നല്ല എന്താ പറയാ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഉണ്ടാക്കിയ ഒരു അന്യഭാഷയെ പോവല്ലേ, അപ്പൊ ഞാൻ ഇന്ന് പോകുന്നില്ല, പക്ഷെ പോവാണെങ്കിൽ അവിടെ പോയിട്ട് ഭക്ഷണം നല്ലത് കഴിക്കണ്ടേ, അവിടുത്തെ ടേസ്റ്റ് അനുസരിച്ച്.
അയ്യോ, ഞാൻ ഇവിടെ ഞാൻ പോകുന്നില്ല.
അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് അങ്ങനത്തെ ഒരു ഭക്ഷണമാണ്.
ആ
അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ? ഇനി ആ ജയ്പൂർ ടൈപ്പ്,
നോർത്ത് ഇന്ത്യൻ ആണോ?
ഓക്കെ,
ജയ്പൂർ ദം ചിക്കനാ ചെയ്തത്, നോക്കാം അല്ലേ?
കൂൾ കൂൾ.
അതാ.
പൊളി.
Annie's Kitchen. Let's cook with love.